അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ന്യൂനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെമ്മീനും ചിരങ്ങയും ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ ചിരങ്ങ കറിയാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റും അതുപോലെ ഒരു നല്ല ഒരു സ്മെല്ലൊക്കെയാണ്. അപ്പോൾ സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കിനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണ് ഇഞ്ചി അതുപോലെ വെളുത്തുള്ളി ഇത്രയും ചതച്ച് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 4 തക്കാളി, ഒരു അത്യാവശ്യം വലിയ തക്കാളിയാണ്, അതരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ഇത്രയും മതി. നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ചൂടിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് ഒന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിരങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ പീസാക്കിയിട്ടുള്ള ചിരങ്ങ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ ചെറിയ ചെമ്മീനാണ്, വലുതൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോൾ ചെറിയ ചെമ്മീനാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെമ്മീൻ ചിരങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ഇട്ട് ഒഴിച്ച ചെമ്മീൻ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.